Welcome to share market in Malayalam. നിങ്ങളെല്ലാവരും തന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണല്ലേ? എന്നാൽ ഞാൻ പ്രോമിസ് ചെയ്യാം, നിങ്ങളിലൊരു 90% ആൾക്കാർക്കും അറിയില്ലാത്ത ഒരു മെത്തേഡാണ് ഇന്ന് ഇതിൽ കാണിക്കാൻ പോകുന്നത്. SIP തന്നെയാണ്, അത് ചെയ്യുന്ന STP വഴിയാണ്. എന്നാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന SIPനെ കഴിഞ്ഞ് കുറച്ചും കൂടെ സ്റ്റേബിളായിട്ടുള്ള SIP ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോൻ്റെ അകത്തുകൂടെ ഒരുപാട് ട്രിക്കുകളും സംഭവങ്ങളും ഒക്കെ വരും. നല്ല ശ്രദ്ധയോടുകൂടി വേണം വീഡിയോ കാണാനായിട്ട്, എന്നാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലെ വെൽത്ത് ക്രിയേഷനിൽ, mutual fund ത്രൂ ഒക്കെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ, വെൽത്ത് ക്രിയേഷനിൽ ഈ വീഡിയോ ഒരു മുതൽക്കൂട്ടായിരിക്കും. നോർമലി SIP ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. കുറച്ച് ഫണ്ട് കൂടുതലുണ്ടെങ്കിൽ ആ ഫണ്ട് പെട്ടെന്ന് മാർക്കറ്റിലേക്ക് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ വലിയ റിസ്ക് വരാനുള്ള സാധ്യതയുണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഈ മെത്തേഡ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. നോർമലി SIP ചെയ്യുന്നവർ ചെയ്യുന്ന മെത്തേഡ് വളരെ നല്ലത് തന്നെയാണ്. അത് ഒരു കാരണവശാലും നിങ്ങൾ മാറ്റുകയൊന്നും വേണ്ട. എന്നാൽ കുറച്ചും കൂടെ കൂടുതൽ ഫണ്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു മെത്തേഡ് ഡിപ്പെൻഡ് ചെയ്യാം. ഇത് സാധാരണ ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്യുന്ന SIPനെ കഴിഞ്ഞ് കുറച്ചും കൂടെയും സ്റ്റെബിലിറ്റി കൂടുതലുള്ള, റിസ്ക് കുറവുള്ള ഒരു മെത്തേഡാണ്. എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നോർമലുള്ള SIP എല്ലാം അങ്ങനെ നിൽക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഫണ്ട് കൂടുതലായിട്ട് വന്നു. ആ ഫണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണമാണ് ഉദ്ദേശിച്ചത്, മ്യൂച്വൽ ഫണ്ടല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ കുറച്ച് പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു. അത് എത്ര രൂപ വേണേലും ആകാം കേട്ടോ. 1000 രൂപയോ 2000 രൂപയോ 50,000മോ 1 ലക്ഷമോ 5 ലക്ഷമോ 10 ലക്ഷമോ 50 ലക്ഷമോ 1 കോടിയോ അതിൽ കൂടുതലോ ആവാം. ഇപ്പോൾ പണത്തിൻ്റെ ഒരു സംഭവം മനസ്സിലായില്ലേ? ഏത് പൈസ വന്നാലും ആ ക്യാഷ് എക്സ്ട്രാ വരുന്നതാണേ, അത് നമുക്ക് ലിക്വിഡ് ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ചെറിയ എമൗണ്ടൊക്കെയാണ് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് ആണ് എങ്കിൽ ഒരു നല്ല റിസ്ക്കുള്ള ഫണ്ടിലേക്ക് വേണമെങ്കിൽ ചെയ്യാം, അതിന് കുഴപ്പമില്ല. ചെറിയ പൈസ ആണെങ്കിൽ ഇപ്പോൾ ഒരു 1000 രൂപ എന്നുള്ളൂ. അപ്പോൾ അതൊരിക്കലും ഞാൻ പറഞ്ഞ ഈ മെത്തേഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യരുത്, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിലേക്ക് ഒരു 5 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, 50 ലക്ഷം അങ്ങനെ വലിയൊരു പൈസ വന്നു എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ആ പൈസ 10 വർഷം കഴിഞ്ഞിട്ട് മതിയെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇക്വിറ്റിയിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല. എന്നാൽ ആ പൈസയിൽ നിന്ന് കുറച്ചൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്ക് ആവശ്യം വരും. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി മെല്ലെയാണെങ്കിലും കുറച്ച് സ്റ്റേബിളായിട്ട് പോയാൽ മതി. അങ്ങനെയാണ് എങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന ഈ മെത്തേഡ് ട്രൈ ചെയ്യാം. ഒന്നും കൂടെ ഉറപ്പ് വരുത്തുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ കണ്ടീഷൻസ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടു എന്നും മനസ്സിലായി എന്നും ഉറപ്പ് വരുത്തുക. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സിമ്പിൾ thanks ആയാലും മതി. എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, കാരണം എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല നിങ്ങളുടെ അറ്റൻഷൻ എനിക്കിനി കൂടുതൽ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലേ? ഇനി നമ്മൾ പോകുന്നത്, നമ്മുടെ കയ്യിൽ ഒരു വലിയ എമൗണ്ട് വന്നു, സേ 5 ലക്ഷം, 10 ലക്ഷം, 50 ലക്ഷം, അങ്ങനെ വലിയ എമൗണ്ട് വന്നു. ആ എമൗണ്ട് നമ്മൾ ഏതാണ്ട് അല്ലെങ്കിൽ ഏകദേശം 7% റിസ്ക് വളരെ കുറഞ്ഞ റിട്ടേൺ കിട്ടുന്ന ലിക്വിഡ് ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫണ്ടുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ലിക്വിഡ് ഫണ്ടുണ്ട്, ആർബിട്രേജ് ഫണ്ടുണ്ട്, ഹൈബ്രിഡ് ഫണ്ടുണ്ട്. ഇതിനൊക്കെ പല റിസ്കുകളും പല റിട്ടേണുമാണ്. അപ്പോൾ ലിക്വിഡ് ഫണ്ടിലാണ് താരതമ്യം വളരെ കുറഞ്ഞ റിസ്ക് ഉള്ളത്. അപ്പോൾ അതുപോലെ ഒരു ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഈ പ്രോസസ്സ് കാണിക്കാൻ പോകുന്നത് എൻ്റെ അക്കൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ എക്സ്പേർട്ടിൻ്റെ സഹായം തേടാവുന്നതാണ്. തീർച്ചയായിട്ടും അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുത്തവർക്ക് എൻ്റെ സഹായം തേടാവുന്നതാണ്. WhatsApp നമ്പറൊക്കെ ഉണ്ടല്ലോ, ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ട് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോം വഴിയാണ് ഇത് ചെയ്യാനായിട്ട് സാധിക്കൂ. മറ്റ് പ്ലാറ്റ്ഫോമുകളുണ്ടാവാം, പക്ഷേ പല ഡിമാറ്റ് പ്ലാറ്റ്ഫോമുകളിലും ഒരുപാട് ഓപ്ഷൻസ് ഇല്ല. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ തന്നെ പോർട്ട്ഫോളിയോയിൽ ഒരു ഫണ്ട് സെലക്ട് ചെയ്യുകയാണ്. ഞാനൊരു ബോണ്ടിൻ്റെ ഒരു ഫണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളത് 2 ലക്ഷം രൂപയ്ക്കാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ബോണ്ടിൻ്റെ ഫണ്ടാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. ഞാൻ ആ ഫണ്ടൊന്ന് സെലക്ട് ചെയ്തോട്ടെ. ആ ബോണ്ടിൻ്റെ ഫണ്ടിന് ഏകദേശം ഒരു 7% മുകളിൽ ആനുവൽ റിട്ടേൺ കിട്ടും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിൻവലിക്കുകയും ചെയ്യാം. ആ സംഭവം കിട്ടിയിട്ടുണ്ട്. ദാ ഇവിടെ ഇപ്പോൾ സ്ക്രീനിൽ കാണാം Nippon India corporate bond fund growth. ഇതിൽ 2 ലക്ഷം രൂപയാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ ചെറിയൊരു ലോസിലാണ് 388 രൂപ. അത് നോക്കേണ്ട കാര്യമില്ല, കാരണം ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ കുറഞ്ഞായിരുന്നല്ലോ RBIയുടെ. അപ്പോൾ അതിന് മുമ്പാണ് ഞാനിത് ഇൻവെസ്റ്റ് ചെയ്തത്. അതിൻ്റെ തലേ ദിവസം കണ്ടാന്ന് തോന്നുന്നു. ഞാൻ പിന്നെ അങ്ങനെ നോക്കിയില്ല. ചെറിയൊരു ഡിപ്പ് വരാൻ സാധ്യതയുണ്ട്, കുറവ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ പിന്നീട് അതങ്ങ് റെഡി ആയിക്കോളൂ, അതുകൊണ്ട് നോക്കിയില്ല. 2 ലക്ഷം രൂപയാണ് അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. Nippon India corporate bond fund growth ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ സാധനത്തെ എനിക്ക് STP ആയിട്ട് കൺവേർട്ട് ചെയ്യണം. എൻ്റെ ഉദ്ദേശം ഇതാണ്, ഇതിൽ നിന്ന് ഒരു 50,000 രൂപ ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അത് പോകേണ്ടത് ഇങ്ങനെയാണ്, ഡെയിലി 500 രൂപ വെച്ച് ആ ഫണ്ടിൽ പോകണം. അപ്പോൾ SIPയിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടൂളാണ് ഡെയിലി SIP. അത് നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. പല പ്ലാറ്റ്ഫോമുകളിലും ഡെയിലി SIP available അല്ല. എന്നാൽ ഡെയിലി SIP ആണ് SIPയിൽ തന്നെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടൂൾ. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്യുന്നത് ഒരു നല്ല mutual fund സെലക്ട് ചെയ്യും. അത് നിപ്പോൺ ഇന്ത്യയുടെ തന്നെ വേണം, കാരണം എൻ്റെ ഈ ഫണ്ട് നിപ്പോൺ ഇന്ത്യയിലാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് STP ആണ്. ഈ ഫണ്ടിൽ നിന്ന് 500 രൂപ നിപ്പോൺ ഇന്ത്യയുടെ തന്നെ മറ്റ് ഹൈ റിസ്ക് ഹൈ റിവാർഡ് ഫണ്ടിലേക്ക് എല്ലാ ദിവസവും സിസ്റ്റമാറ്റിക്കായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു. അങ്ങനെ 100 ട്രാൻസാക്ഷൻ നടക്കട്ടെ, അതിനുശേഷം ബാക്കി ആലോചിക്കാം. 100 ട്രാൻസാക്ഷൻ എന്ന് പറയുമ്പോൾ 100 × 500 50,000 രൂപ. ഈ ഫണ്ടിൽ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് 2 ലക്ഷമാണ്. അതിൽ നിന്ന് 50,000 രൂപ 100 ദിവസം കൊണ്ട് ഹൈ റിട്ടേൺ ഉള്ള ഒരു ഫണ്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. 100 ദിവസം എന്ന് പറയുമ്പോൾ ഒരു മാസം 30 ദിവസവും പോവില്ല, ഏകദേശം 22 ദിവസമായിട്ടേ പോവുള്ളൂ. അപ്പോൾ ഏകദേശം 11,000 രൂപയാണ് ഒരു മാസം പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 4 മാസം, 4.5 5 മാസത്തോളം പിടിക്കും, 5 മാസത്തിന് താഴെ പിടിക്കും ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആകാനായിട്ട്. അതേസമയം ഈ ബോണ്ട്, കോർപ്പറേറ്റ് ബോണ്ടിൽ ഏകദേശം 8-9% ഇൻട്രസ്റ്റ് ലഭിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റേറ്റ് കട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്രയും പ്രതീക്ഷിക്കേണ്ട, 7% കൂട്ടാം. ഒരു 7% ഇൻട്രസ്റ്റ് റേറ്റ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു പെർ ഇയറിൽ. പക്ഷേ നമ്മൾ ആ ഒരു റിട്ടേണിന് വേണ്ടിയിട്ടല്ല ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത്, മറിച്ച് മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഈ ഫണ്ട് മറ്റൊരു ഫണ്ടുമായിട്ട് സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നല്ല ഒരു റേറ്റിൽ സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തത്. എന്നാൽ പലർക്കും അറിയില്ലാത്ത ഈ വീഡിയോയിൽ നമ്മൾ ഈ പറയുന്ന STP SIP ആയിട്ട് ചെയ്യുന്ന ഈ മെത്തേഡ് അത് നിങ്ങളെ പഠിപ്പിച്ച് തരാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രോസസ്സ് ഇപ്പോൾ ചെയ്യുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഒറ്റയടിക്ക് ഒരു റിസ്ക്കുള്ള ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന മാർക്കറ്റ് ഇപ്പോൾ കുറച്ച് ഉയർന്നു നിൽക്കുന്ന ആയതുകൊണ്ട് തന്നെ ചെറിയ റിസ്ക് കൂടുതലുണ്ടാകും. എന്നാൽ മാർക്കറ്റ് നല്ല രീതിയിൽ താഴ്ന്നിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ NAV അപ്പോൾ കുറവായിരിക്കും, കൂടുതൽ യൂണിറ്റ് കിട്ടും. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് ഒരു വലിയ എമൗണ്ട് ഒരു ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന അത്ര നല്ലതല്ല, എസ്പെഷ്യലി ഹൈ റിസ്ക് ഉള്ള ഫണ്ടിൽ. അതുകൊണ്ടാണ് ഞാനിവിടെ 500 രൂപ വെച്ചിട്ട് എല്ലാ ദിവസവും SIP ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ പല കാരണങ്ങളുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ. എന്തായാലും ഏകദേശം ഐഡിയ മനസ്സിലായില്ലേ? വീണ്ടും ഒരു കമൻറ്റിൽ പോയിട്ട് ഒരു കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്നാന്ന് വെച്ചാൽ നിങ്ങളുടെ ശ്രദ്ധ ഭയങ്കരമായിട്ട് വേണം, നമ്മൾ ആ പ്രോസസ്സിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിലാകാതെ വീഡിയോ കണ്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അറ്റൻഷൻ വേണം. ലൈക്കൊന്നും ചെയ്തില്ലേ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ഒന്ന് പോസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നമ്മുടെ ലിങ്കുകൾ അസറ്റ് പ്ലസിൻ്റെയും ഏഞ്ചൽ വണ്ണിൻ്റെയും ഒക്കെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുക്കുന്നവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. ഇനി കുറേ പ്ലേലിസ്റ്റുകൾ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇഷ്ട സ്റ്റോക്കുകൾ, ഇഷ്ട ETFകൾ, mutual fund പഠിക്കാമെന്നുള്ളത്, അങ്ങനെയുള്ള പ്ലേലിസ്റ്റുകളുണ്ട് താഴെയുണ്ട്. അപ്പോൾ അത് കൂടുതൽ വീഡിയോ ഒക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ആ പ്ലേലിസ്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് വീഡിയോയിലേക്ക് വരാം. എന്തെങ്കിലും ഒക്കെ ക്ഷീണമൊക്കെ തോന്നുവാണെങ്കിൽ ഒരു ചായ എല്ലാം കുടിച്ചോളൂ. അറിയാവുന്നവർക്ക് ഇത് കോമഡി ആയിട്ട് തോന്നും, അതാണ് ഭയങ്കര വിറ്റ് ഈ പ്രോസസ്സ്. ഇത് ഏകദേശം ഒരു 10% ആൾക്കാർക്ക് അറിയാം, ഒരു 90% ആൾക്കാർക്കാണ് അറിയില്ലാത്തത്. അപ്പോൾ അറിയാവുന്നവർ ഈവനെന്താ ഈ പറയുന്നത്, ചായ കുടിക്കാനൊക്കെ പറയുന്നു, അങ്ങനെ തോന്നും. പക്ഷേ ഇതുണ്ടല്ലോ, ഞാൻ ഒരുപാട് വീഡിയോ ചെയ്ത് കമൻറ്റുകൾ വായിച്ച് ഡെയിലി എത്രയോ പുതിയ ആൾക്കാരുമായിട്ടും പഴയ ആൾക്കാരുമായിട്ടും കോൺടാക്ട് ചെയ്യുന്നു. അപ്പോൾ എനിക്കൊരു ഐഡിയ ഉണ്ടാകും, കുറേ പേർക്ക് ഇത് മനസ്സിലാവില്ല, അല്ല അറിയില്ല എന്ന ഐഡിയ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അറിയാവുന്നവർ വേറെ ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ എനിക്കൊരു മെസ്സേജാണ് അയക്കേണ്ടത്. അതായത് ഞാൻ ഈ പ്രോസസ്സ് ചെയ്യുകയാണ്, ഇതെൻ്റെ തന്നെ അക്കൗണ്ട് ആയതുകൊണ്ടും ഈ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത് ഞാനായതുകൊണ്ടും ഇതിൻ്റെ ഫിനാൻഷ്യൽ എക്സ്പെർട്ട് ഞാനായതുകൊണ്ടും എനിക്കിത് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കിത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം STP ആയിട്ട് ചെയ്യുന്നത് നമ്മളിവിടെ ഓഫീസിൽ നിന്നാണ് ചെയ്യുന്നത്. അതിനായിട്ട് എനിക്ക് ജസ്റ്റ് WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ചെയ്യാം. അപ്പോൾ ഏത് ഫണ്ടാണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇവിടെ ഓഫീസിലുള്ള സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതെങ്ങനെയാണ് എന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അത് നോർമലി അത് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല, കാരണം നമ്മളിവിടെ ചെയ്യുന്നതാണ്. പക്ഷേ ആ പ്രോസസ്സ് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കിയിരുന്നാൽ മതി. അതിനായിട്ട് ഞാൻ ആ പ്രോസസ്സ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് നമ്മുടെ ക്ലയൻറ്റുകളുടെ എല്ലാ ഡീറ്റെയിലും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്കറിയാലോ, എല്ലാ ഡീറ്റെയിലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ എന്നെ തന്നെ സെർച്ച് ചെയ്തെടുക്കുകയാണ്. ഏറ്റവും മുകളിൽ കാണാം രാജേഷ് എന്ന് കാണാം. ഞാനതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇത് എനിക്കിവിടെ വരുന്ന ഒരു വിൻഡോയാണ് കേട്ടോ. നമ്മുടെ അക്കൗണ്ടിൽ തന്നെ ഇത് കാണിക്കുമ്പോൾ കുഴപ്പമില്ലോ, അതാണ് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ തന്നെ കാണിച്ചത്. ഇനി ഞാനിവിടെ mutual fund എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. SIP, STP, SWP ഇങ്ങനെ ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ പറഞ്ഞ ആ ഫണ്ട് സെർച്ച് ചെയ്തെടുക്കണം. ഏത് ഫണ്ടാണ്? നിപ്പോൺ ഇന്ത്യയുടെയാണല്ലേ. ഇങ്ങനെയാണ് ഞാൻ നമ്മുടെ മറ്റ് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിപ്പോൺ ഇന്ത്യയുടെ സെർച്ച് ചെയ്ത് നിപ്പോൺ ഇന്ത്യയുടെ മൾട്ടി ക്യാപ്പാണ്. അത് ഡെയിലി SIP 200 പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ വന്നത്. പക്ഷേ SIP എന്ന് പറയുന്ന അതാ ഇതിൻ്റെ അണ്ടറിലായതുകൊണ്ടാണ് അത് വന്നത്. ഞാനിവിടെ STP എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. പിന്നെ SWP ആണുള്ളത്. അപ്പോൾ STP എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല. അതായത് ഞാൻ STP ഒന്നും നിലവിൽ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കിവിടെ ആഡ് STP എന്ന് പറയുന്ന ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഫണ്ട് സെലക്ട് ചെയ്യുന്നു. നിപ്പോൺ ഇന്ത്യയുടെ ഫണ്ടാണ്. നിപ്പോൺ അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത നിപ്പോൺ ഇന്ത്യയുടെ ഫണ്ടുകളെല്ലാം വന്നിട്ടുണ്ട്. അതിൽ Nippon India corporate bond fund ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ഫോളിയോ നമ്പറും ഇപ്പോൾ ഉള്ള എമൗണ്ടും കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി സെലക്ട് സ്കീം, ഏത് സ്കീമിലേക്കാണ് നമ്മൾ ഇതിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്കീം സെലക്ട് ചെയ്യുന്നു. നിപ്പോൺ ഇന്ത്യയുടെ ഫണ്ട് ഹൗസിലുള്ള മറ്റ് ഫണ്ടുകളിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക. അതായത് ഒരേ ഫണ്ട് ഹൗസിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക. ഇവിടെ ഒരുപാട് ഫണ്ടുകളുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Nippon India Nifty 500 momentum 50 index ഫണ്ടിലേക്കാണ്. അതൊരു വളരെ ഹൈ റിസ്ക് ഉള്ള ഒരു ഫണ്ടാണ്. അപ്പോൾ ഒരു 100 തവണ കൊണ്ട്, 100 ദിവസം കൊണ്ട്, 100 ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 4 മാസമെങ്കിലും പിടിക്കും. അപ്പോൾ 4 മാസം കൊണ്ട് ഡെയിലി 500 രൂപ വെച്ചിട്ട് ആ ഫണ്ടിലേക്ക് SIP ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് ആ ഫണ്ട് നമുക്ക് കിട്ടി. Nippon India Nifty 500 momentum 50 index fund. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ട് ചോദിക്കുന്നുണ്ട്. 500 രൂപയാണ്. ഞാൻ 500 ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഇൻസ്റ്റാൾമെൻറ്റ് കൗണ്ട് ചോദിക്കുന്നുണ്ട്, എത്ര നാളത്തേക്ക് നമുക്ക് ഈ ട്രാൻസ്ഫറിങ് നടത്തണം. ഞാൻ 100 എന്ന് കൊടുക്കുന്നു. 100 പ്രാവശ്യം ഈ ട്രാൻസ്ഫറിങ് നടത്തണം എന്ന് കൊടുക്കുന്നു. ഇനി ഫ്രീക്വൻസി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഡെയിലി കൊടുക്കാം, വീക്കിലി കൊടുക്കാം, മന്ത്ലി കൊടുക്കാം, ക്വാർട്ടർലി കൊടുക്കാം. അപ്പോൾ SIPകൾ ഇത്രയും രീതിയിൽ ചെയ്യാമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഡെയിലി ചെയ്യാം, വീക്കിലി ചെയ്യാം, മന്ത്ലി ചെയ്യാം, ക്വാർട്ടർലി ചെയ്യാം. ഞാനിവിടെ ഡെയിലിയാണ് കൊടുക്കുന്നത്, എല്ലാ ദിവസവും പൊക്കോട്ടെ. ഇപ്പോൾ വീക്കിലി അങ്ങനെ ചെയ്യണമെന്നില്ല, കാരണം ഡെയിലി വീക്കിലി ഉള്ള എമൗണ്ട് അങ്ങ് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 5 ആയിട്ട് 5-ലൊന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്താൽ ഡെയിലി ആയിട്ട് പോകും. ഡെയിലി തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ മന്ത്ലി സാധാരണ നമ്മൾ കൊടുക്കുന്നതാണ്. പിന്നെ ക്വാർട്ടർലി അങ്ങനെയും ചെയ്യാം. ക്വാർട്ടർലി ഒന്നും അങ്ങനെ അധികം ആരും ചെയ്യാറില്ല. മന്ത്ലിയാണ് ഐഡിയലി ആയിട്ടുള്ളത്. അപ്പം ഇത് നല്ല എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡെയിലി കൊടുക്കുന്നു. ഇനി സ്റ്റാർട്ട് ഡേറ്റ്. അപ്പോൾ സ്റ്റാർട്ട് ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് കൊടുക്കാൻ പറ്റില്ല, നാളെ മുതലുള്ള ഡേറ്റ് കൊടുക്കാം. അപ്പം ഞാൻ നാളത്തെ ഡേറ്റ് കൊടുത്തു. ഇനി അടുത്തത് ഫസ്റ്റ് ഓർഡർ ടുഡേ. ഇന്നത്തെ പൈസ ഇന്ന് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഓർഡർ പൊക്കോട്ടെ, പോകുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ഓർഡർ ടുഡേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു, ഇനിഷ്യേറ്റ് കൊടുത്തു. ഇനി ഈ സംഭവം നമ്മുടെ കസ്റ്റമർക്ക് ഇമെയിലായിട്ട് പോകും. അപ്പോൾ ഇവിടെ കസ്റ്റമർ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് കസ്റ്റമർ. അപ്പോൾ എനിക്ക് ഇമെയിലായിട്ട് പോകും. അപ്പോൾ ഞാൻ ഇമെയിൽ തുറന്നു, നേരത്തെ തുറന്നു വച്ചേക്കുമായിരുന്നു. ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്യാം. റീഫ്രഷ് ചെയ്തപ്പോൾ മെയിൽ വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഇവിടുന്ന് മെയിൽ അയക്കാനായിട്ട് പറ്റും. സെൻഡ് അപ്രൂവൽ ലിങ്ക് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് യെസ് കൊടുത്തു. ഇപ്പോൾ SMS send successfully, അതായത് SMS ആയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് ഞാൻ മൊബൈൽ എടുത്തുകൊണ്ട് വരാം. മൊബൈൽ തുറന്നിട്ടുണ്ട്. മൊബൈൽ തുറന്നപ്പോൾ ദാ SIP മോളിൽ വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അസറ്റ് പ്ലസ് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കണ്ടോ, ഹായ് രാജേഷിയെ, please click on this link to approve pending transactions, team Asset Plus. ഞാൻ എന്ത് ചെയ്തു, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ അപ്രൂവ് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എല്ലാം ഓക്കെ ആയിട്ട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. STP ആണ്, 500 രൂപയാണ്. നിപ്പോൺ ഇന്ത്യ കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ടിൽ നിന്ന് Nippon India Nifty 500 momentum 50 index ഫണ്ടിലേക്ക് പോകുന്നു. ഫോളിയോ നമ്പർ ഇത്, ഇൻസ്റ്റാൾമെൻറ്റ് കൗണ്ട് 100 എല്ലാം ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അപ്രൂവൽ കൊടുക്കുക. അപ്പോൾ ഒരു OTP വരും, 7900. ഇവിടെ ആ OTP type ചെയ്ത് കൊടുക്കുക. ആ OTP ഇമെയിലിലേക്കും വരും കേട്ടോ, ഇമെയിൽ ഓർ SMS. അപ്പോൾ നമ്മൾ ആ OTP കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, വേരിഫൈ കൊടുക്കുക. ഇപ്പോൾ അപ്രൂവ് ആയിട്ടുണ്ട്. അപ്രൂവ് ആയപ്പോൾ നമുക്ക് ഈ ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിലേക്ക് വരിക. ഇവിടെ അപ്രൂവ്ഡ് ബൈ ക്ലയൻ്റ് എന്ന് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? പെൻഡിങ് ആയിരുന്നു ഇത്രയും നേരം, പക്ഷേ ഇപ്പോൾ അത് അപ്രൂവ്ഡ് ബൈ ക്ലയൻ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അപ്രൂവായി, സംഭവം നടന്നു. ഇത്രയേ ഉള്ളൂ. വളരെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സ് അല്ലേ? ഇതിലെ പകുതി മുക്കാലല്ല, എൻറ്റയർ പ്രോസസ്സ് നമ്മളിവിടെ ഓഫീസിൽ തന്നെയാണ് ചെയ്യുന്നത്. ക്ലയൻറ്റ് ചെയ്യേണ്ടത് ഈ OTP enter ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അവരുടെ മൊബൈൽ എടുക്കുക, SMS or email നോക്കുക, അതിൽ ലിങ്ക് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് OTP enter ചെയ്താൽ മാത്രം മതി, എല്ലാ പ്രോസസ്സുകളും കംപ്ലീറ്റ് ആവും. നിങ്ങൾക്ക് ഈ ഒരു SIP method ഇഷ്ടപ്പെട്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ STP ആണ്, സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാനാണ്. പിന്നീട് ഞാൻ SWP കാണിക്കാം കേട്ടോ, സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാന്. അപ്പോൾ ഈ വിൻഡോ ഞാൻ ക്ലോസ് ചെയ്തതിന് ശേഷം ഇവിടെ കണ്ടോ SWP button ഇവിടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ പിൻവലിക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് ഞാൻ SWP കൊടുക്കുന്നില്ല. അത് പിന്നീട് നമുക്കൊരു കോർപ്പസ് ആകട്ടെ, അതിനുശേഷം നമുക്ക് മാസം ഒരു പൈസ ആയിട്ട് പിൻവലിക്കാം. അപ്പോൾ അത് പിന്നീട് കാണിച്ചു തരാം, അത് കുറച്ച് വർഷം കഴിയട്ടെ. എന്തായാലും ഇതിപ്പോൾ 100 എമൗണ്ട് അങ്ങോട്ട് പോയി. ഇപ്പോൾ ഈ സമയത്ത് മാർക്കറ്റ് ഡൗൺ ആണെങ്കിൽ അടിപൊളിയാണ്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വില കുറഞ്ഞ NOVയിൽ NAVയിൽ കിട്ടും. പക്ഷേ നമുക്കറിയില്ല മാർക്കറ്റ് ഡൗൺ ആണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. ഇനി ഡൗൺ ആകുമോ അല്ലയോ എന്നറിയില്ല. ഇപ്പം മാർക്കറ്റ് ഏതാണ്ട് അതിൻ്റെ ഹൈയുടെ അടുത്താണ് നിൽക്കുന്നത്. അതായത് മാർക്കറ്റ് ഒരു റിക്കവറി സ്റ്റേജിലാണ്. മാർക്കറ്റ് വളരെയധികം താഴേക്ക് പോയതിന് ശേഷം മുകളിലേക്ക് പോകുന്ന പോക്കാണ്. ഈ സമയത്ത് എന്തൊക്കെ നെഗറ്റീവ് വന്നാലും അത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആ നെഗറ്റീവിനെ അബ്സോർബ് ചെയ്ത് കഴിഞ്ഞ് ഒരു ചെറിയ പോസിറ്റീവ് വന്നാൽ മതി, മാർക്കറ്റ് തിരിച്ചു കയറും. അപ്പോൾ ആ സ്റ്റേജിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റിൻ്റെ ഒരേ ഒരു ലക്ഷ്യം ഇപ്പോൾ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോവുക എന്നുള്ളതാണ് ഈ സമയത്ത്. അപ്പോൾ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ വളരെ നല്ല ഒരു മെത്തേഡാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി മാർക്കറ്റ് താഴേക്ക് വന്നില്ലെങ്കിലും SIP ചെയ്യാതിരിക്കാൻ പറ്റിയല്ലോ. മാർക്കറ്റ് ഹൈയിലാകുമ്പോഴും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അന്നേരവും നല്ല മെത്തേഡാണ്. പക്ഷേ ഈ ഒരു 500 ഇൻസ്റ്റാൾമെൻറ്റ് ഇതിൽ പോയതിന് ശേഷം വേണമെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യുക. അതായത് ഇത് പ്രോഫിറ്റിലാണെങ്കിൽ, ഇത് പ്രോഫിറ്റിലാകുന്ന എപ്പോഴാണ്? മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോഴാണ് പ്രോഫിറ്റിലാകുക. അപ്പോൾ പ്രോഫിറ്റിലാണെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റൊരു നല്ല ഫണ്ട് കണ്ടുപിടിച്ചിട്ട്, നിപ്പോൺ ഇന്ത്യയിൽ തന്നെ ഒരുപാട് നല്ല ഫണ്ടുകളുണ്ട്. പിന്നെ ഞാൻ വേറെ AMCയുടെയും ലിക്വിഡ് ഫണ്ടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫണ്ട് കണ്ടുപിടിച്ചിട്ട് ഇതിൽ ആ ഒരു 50,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ, കഴിഞ്ഞു, നമ്മൾ നിർത്തി എന്ന ആ രീതിയിൽ പോയിട്ട് പിന്നെ ഇതിൻ്റെ 100 ഇൻസ്റ്റാൾമെൻറ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ അടുത്ത ഒരു നല്ല ഫണ്ട് കണ്ടുപിടിച്ച് അതിലേക്ക് ചെയ്യുക. ഐഡിയ മനസ്സിലായില്ലേ? അതിലേക്ക് ചെയ്യുക. അതേസമയം നമ്മൾ ഈ 50 ഇൻസ്റ്റാൾമെൻറ്റ് ചെയ്ത് പിന്നെ എപ്പോഴെങ്കിലും ഇത് നെഗറ്റീവിലേക്ക് വരികയാണെങ്കിൽ അതിനുള്ള സാധ്യത കുറവാണ്. കാരണം മാർക്കറ്റിൻ്റെ കറക്ഷനൊക്കെ ഒരു ടൈമുണ്ടല്ലോ, അപ്പോൾ അതിനുള്ള സാധ്യത കുറവാണ്. എനിവേ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ലംസമായിട്ടോ മറ്റോ ഒക്കെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ആവറേജ് NAV price കുറച്ചെടുക്കാൻ സാധിക്കും. അത് നോർമലി അങ്ങനെ സാധിക്കാറില്ല, കാരണം ഇത്രയും നാളത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോസസ്സ് ആയതുകൊണ്ട് ഇത് ലാഭത്തിലാവാനാണ് സാധ്യത. ഡെയിലി ചെയ്യുന്നത് കൊണ്ടും ഡെയിലി NAV എല്ലാ ദിവസവും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടും അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെ ലാഭത്തിലാകാനാണ് സാധ്യത. അപ്പോൾ ഈ ഒരു ഫണ്ടിൽ മാത്രമല്ല, ഈ ഫണ്ട് പ്രോഫിറ്റിലേക്ക്, വളരെയധികം പ്രോഫിറ്റിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. വഴിക്ക് സ്റ്റോപ്പ് ചെയ്യാം, പക്ഷേ അത് വേണ്ട, അത്രയും പൊക്കോട്ടെ. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേ 500 രൂപ തന്നെ മറ്റൊരു ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, നല്ല ഗ്രോത്തുള്ള ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. മാർക്കറ്റിൻ്റെ 70% ടൈമിലും, കണക്കനുസരിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്, കണക്കനുസരിച്ച് എക്സാക്റ്റ് എപ്പോഴും അങ്ങനെ ആയിക്കോണമെന്നില്ല. എനിവേ 70% ടൈമും മാർക്കറ്റ് അപ് ട്രെൻഡിലായിരിക്കും, 30% ടൈം മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലായിരിക്കും. അപ്പോൾ ഈ 30% ടൈമിലാണ് നമ്മൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്നതെങ്കിൽ, അതിൻ്റെ ഇടയിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ ഈ SIP ലോസിലായിരിക്കും പോവുക. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യാം? ഈ ഫണ്ടിൽ നിന്ന് തന്നെ, അതായത് നിപ്പോൺ ഇന്ത്യയുടെ കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ടിൽ നിന്ന് തന്നെ ഇടയ്ക്കൊരു 5000-വും ഇടയ്ക്കൊരു 10,000-വും വേണമെങ്കിൽ 20,000 ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഫണ്ടിലേക്ക് അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റും. അപ്പോൾ അതിന് സ്വിച്ച് എന്ന് പറയുന്ന മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കസ്റ്റമർക്ക് തന്നെ നേരിട്ട് ചെയ്യാവുന്നതാണ്, വിഷയമില്ല. നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും, കസ്റ്റമർക്കും ചെയ്യാൻ പറ്റും. ആ മെത്തേഡിൻ്റെ പേര് സ്വിച്ചിങ് എന്നാണ്. ഒരു ഫണ്ടിൽ നിന്ന് മറ്റൊരു ഫണ്ടിലേക്ക് സ്വിച്ച് ചെയ്യുന്നു. എപ്പോഴാണ് അത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും എഫക്റ്റീവ് ആകുന്ന എപ്പോഴാണ്? ഈ ബോണ്ട് ഫണ്ട് ഭയങ്കരമായിട്ട് താഴേക്ക് പോവില്ല, ഇത് മെല്ലെ മുകളിലേക്കായിരിക്കും പോവുക. ഇതിൽ റിസ്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് നല്ല താഴേക്ക് പോകുമ്പോഴും ഈ ഫണ്ട് താഴേക്ക് പോകുന്നുണ്ടാവില്ല. എന്നാൽ നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന നിപ്പോൺ ഇന്ത്യയുടെ നിഫ്റ്റി 500 മൊമെൻറ്റം 50 ഇൻഡെക്സ് ഫണ്ടും നിപ്പോൺ ഇന്ത്യയുടെ ഗ്രോത്ത് ഫണ്ടും നിപ്പോൺ ഇന്ത്യയുടെ മൾട്ടി അസറ്റ് ഫണ്ടും മൾട്ടി ക്യാപ്പ് ഫണ്ടും ഒക്കെ, മൾട്ടി അസറ്റ് അവിടെ നിൽക്കട്ടെ, മൾട്ടി ക്യാപ്പ് ഫണ്ടും ഒക്കെ ലോസിലായിരിക്കും പോവുക. അപ്പം അങ്ങനെയുള്ള ഫണ്ടിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഡീഷണൽ ഒരു എമൗണ്ട് 5000, 10,000, 20,000, 25,000 ഇത് സ്വിച്ച് ചെയ്ത് അതിൻ്റെ NAV, total NAVയുടെ വാല്യൂ കുറയ്ക്കാനായിട്ട് സാധിക്കും. എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? നമുക്കറിയാം, കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി കൂടിയ വിലയ്ക്ക് വിറ്റാലേ ലാഭമുള്ളൂ, ഏതൊരു കച്ചവടമായ ആണെങ്കിലും. ലോകത്ത് എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ വാങ്ങുന്ന വില, ഈ വിലയ്ക്ക് NAV എന്നാണ് പറയുക, നെറ്റ് അസറ്റ് വാല്യൂ എന്നാണ് പറയുക. ഈ വില കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്രിക്കുകൾ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രോഫിറ്റബിലിറ്റി കൂട്ടാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഈ മെത്തേഡൊക്കെ എന്തിനാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ മെത്തേഡൊക്കെ. എന്തായാലും ഇപ്പം അറിയില്ലാത്തവർക്ക് ഒരുപാട് അറിവായി കാണും. അപ്പോൾ ഇങ്ങനെയുള്ള മെത്തേഡുകളും അഡ്വാൻസ് ടെക്നിക്കുകളും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ റിട്ടേൺ കൂട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ ശരിക്കുമുള്ള നിങ്ങളുടെ ഡൗട്ടുകൾ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാനുള്ള സമയമായി. അത് കമൻറ്റ് ചെയ്യുക. അതനുസരിച്ചിട്ട് വേണം നമുക്ക് അടുത്ത വീഡിയോ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ബിഗിനിങ് ലെവലിലുള്ള വീഡിയോ വേണോ, അഡ്വാൻസ് ലെവലിലുള്ള വീഡിയോ വേണോ എന്നുകൂടി കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഡൗട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് കമൻറ്റ് ചെയ്തേക്കാം. അപ്പം ഞാനെല്ലാം കൂടെ സോർട്ട് ചെയ്തിട്ട് അതിനെ പറ്റിയൊരു വീഡിയോ നമുക്ക് അടുത്ത പ്രാവശ്യം പ്രിപ്പയർ ചെയ്യാം. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.
Mutual fund investments are subject to market risks. Read all scheme related documents carefully before investing. Past performance is not indicative of future performance.